മാറാക്കര ഗ്രാമപഞ്ചായത്ത് കായികമേള അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മലബാർ പോളിടെക്നിക് ഗ്രൗണ്ടിൽ വെച്ച് A M U P S Melmuri സൗത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് പാസോടെ ആരംഭിച്ച മേളയ്ക്ക് A M U P S Melmuri south H M Amrita teacher സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മത്ത് പാമ്പലത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായ പഞ്ചായത്ത് പ്രസിഡന്റ് മാർച്ച് പാസ് സല്യൂട്ട് സ്വീകരിച്ചു. ചടങ്ങിന് വികസന standing committee chairman Sherifa Basheer, P E C chairman Arif master, P T A president Jalib Akhtar, Malabar polytechnic principal Anwar Ahmed master, Faseela teacher, B R C പ്രതിനിധി സുൽഫത്ത് teacher, staff secretary Iqbal master, Asma teacher എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. ലതീഷ് മാസ്റ്റർ നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.